അപ്പോൾ ഇന്ന് വെണ്ടക്കായ വാട്ടാൻ പോവാ. പിന്നെ എന്തെങ്കിലും ചാറ് വെക്കണം. ഒക്കെ നീർവീഴ്ച എല്ലാവർക്കും. എല്ലാവരും മാറിയപ്പോൾ എനിക്ക് തുടങ്ങി. അപ്പോൾ മഞ്ഞ് കാരണേ ഭയങ്കര നീർവീഴ്ചയും കാര്യങ്ങളൊക്കെയാ. ഊറ്റട്ടെ ചോറ്. വെണ്ടക്കായ വാട്ടാട്ടാ. തൊണ്ട കടന്നിട്ടേ മഞ്ഞില്ല തോന്നുന്നുണ്ട്. പിന്നെ വിറക് വെട്ടാൻ പോവാ ഞാൻ. വെളിച്ചെണ്ണ ഒഴിച്ചു, 2 മണി കടുകിട്ടു. ഇതൊക്കെ എളുപ്പ പണികളാട്ടാ. വെണ്ടക്കായ, പച്ചമുളക്, സബോള, വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി, ചുമന്നുള്ളി ട്ടാ. ഇതൊക്കെ ഒരുമിച്ച് അരിഞ്ഞിട്ടേക്കാ, ഒരുമിച്ചിട്ട് വാട്ടാനാ പോണു. നമുക്ക് വയ്യാണ്ടായ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കറി ട്ടാ. ഒരു ക്ഷീണം. ഒരു തരി മഞ്ഞപ്പൊടി ഇട്ടു. ഉപ്പിട്ടു ട്ടാ. ആവട്ടെ ട്ടാ. കുറച്ച് നാളികേരം ഇട്ടുണ്ട്. കണ്ടാ കായ്പയ്ക്ക തോരൻ റെഡി. പുട്ടുണ്ടാക്കാട്ടാ.
അച്ചാച്ചനും മോനും പോയിട്ട് ഇത്തിരി പഴം മേടിച്ചിട്ട് ട്ടാ. ഇതുണ്ടാക്കി എന്നിട്ട് പല്ല് വെച്ച് മോറ് കഴുകി കാപ്പി കുടിക്കും. എന്റെ മോന് പനി മാറിയിട്ടില്ലാന്നേ. അപ്പൂന് ഇടയ്ക്കിടയ്ക്ക് പനിക്കുന്നുണ്ട്. കുത്തി പൊടിച്ച് കാച്ചാൻ പോവാ. പരിപ്പടപ്പത്തിടാം. പുട്ടുണ്ടാക്കല് കഴിഞ്ഞു കേട്ടാ. ആവട്ടെ ട്ടാ. പരിപ്പടപ്പത്തിട്ടുണ്ട്, മാങ്ങിയിട്ട് വെക്കാൻ പോവാ. പരിപ്പ് മാങ്ങി കൂട്ടാൻ കാച്ചാൻ പോവാ. ഒരു കുഞ്ഞേ ചാറ് ട്ടാ. മുളക് പൊടി ഇട്ട് കാച്ചാട്ടാ. കുറച്ച് കൂട്ടാനെ വെക്കണുള്ളൂ ഞങ്ങള്, കാരണം കുറച്ചേശെ കുറച്ചേശെ എല്ലാ കറികളും ഉണ്ട്. ഇന്നലെ വെച്ച ചെമ്മീൻ ചാറ് ഇരിക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക വാട്ടിയിട്ടുണ്ട്. എന്താ കായപ്പയ്ക്ക് മാങ്ങ, ഉപ്പ് പൊടി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നേ, എന്താണാവോ കായ്പയ്ക്ക കായ്പയ്ക്കാന്ന് വരുന്നേ. കുറച്ച് കായ്പയ്ക്ക ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് നോക്കേ, അപ്പൊ അതെന്നെ മനസ്സിലിരിക്ക. കണ്ടാ പരിപ്പും മാങ്ങി. ഇന്നലത്തെ ചെമ്മീൻ ചാറ് ട്ടാ വറ്റിച്ച് ഞങ്ങള് വേറെ കഴിയണ്ടേ. പരിപ്പ് മാങ്ങി, വെണ്ടക്കായ തോരൻ, പുട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. എല്ലാവർക്കും ടാറ്റാ ട്ടാ.